2025 July 1-ാം തീയതി മുതൽ ചില നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. 30 വർഷങ്ങൾക്ക് ശേഷമാണ് ശനീശ്വരൻ 5 രാശികൾക്ക് ഏറ്റവുമധികം ഭാഗ്യം നൽകുന്നത്. 15 നക്ഷത്ര ജാതകർക്ക് സർവൈശ്വര്യമാണ്. ഇവരുടെ ജീവിതത്തിൽ സമ്പത്തും സൗഭാഗ്യവും ഇനി വന്നു ചേരാൻ പോകുന്നു. ശനി നൽകുന്ന സമ്പത്ത്, ശനി നൽകുന്ന ഐശ്വര്യം, ശനി നൽകുന്ന സൗഭാഗ്യം, ഇതിനെ ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല. ഇനി ഈ നക്ഷത്ര ജാതകർ ഉയരുക തന്നെ ചെയ്യും. പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് അവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് പടിപടിയായി ലഭിക്കുന്ന സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി എള്ളുപായസമൊക്കെ നടത്തുക, നീരാഞ്ജനം കത്തിക്കുക ശനിയാഴ്ച ദിവസം. ഇതൊക്കെ ഇവരുടെ സകല ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. ഏറ്റവും അധികം ഭാഗ്യമാണ് ഞാൻ ഈ പറയുന്ന 5 രാശിയിൽപ്പെട്ട 15 നക്ഷത്ര ജാതകർക്കും. അവരെ ഇനി പിടിച്ചാൽ കിട്ടില്ല. ജെറ്റ് പോലെ കുതിച്ചുയരും എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇവിടെ സംഭവിക്കുന്നത് അത് തന്നെയാണ്. ഈ നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല സമയമാണ്. അവരെയാണ് നമ്മൾ ഇന്നറിയാൻ പോകുന്നത്. അതിനു മുമ്പ് ഇത് കേൾക്കുന്നവർ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ അത് ഇടവക്കൂറുകാർ തന്നെയാണ്. കാർത്തികയും രോഹിണിയും മകയിരവും. ഈ നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക ബാധ്യതകൾ, അതായത് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ തീർക്കാൻ കഴിയുന്ന സമയമാണ്. വലിയൊരു സാമ്പത്തിക ഉറവിടം ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടും. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെ ഇവർക്ക് ലഭിക്കും. വലിയ ധനസമ്പത്ത് ഇവർക്ക് ലഭിക്കാൻ അവസരം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ബാധ്യതകൾ വരാതിരിക്കാൻ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം. ജാമ്യം നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഏതായാലും ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്ന സമയം. ഗണപതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ് വരാനിരിക്കുന്നത്. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ ലഭിക്കാൻ കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രം ചിത്തിരയും ചോതിയും വിശാഖവുമാണ്. ഇവർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കഴിയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുവാൻ കഴിയുന്ന സമയം. തുലാക്കൂറുകാരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്.
ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ധനസൗഭാഗ്യം വന്നു ചേരും ഈ നക്ഷത്ര ജാതകർക്ക്. ഇവർ കാലങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. നല്ല ഒരു ആർഭാടകരമായിട്ടുള്ള ജീവിതമൊക്കെ നയിക്കാനുള്ള ഒരു സൗഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ജീവിത പങ്കാളി മുഖേന സന്തോഷം അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരും. അതുപോലെ തന്നെ ഒരു വീട് വയ്ക്കാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. ഭവന ഭാഗ്യം അതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഏതായാലും വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ഇവർ ആശിച്ചതൊക്കെ നടന്നു കിട്ടും. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്. ഒത്തിരി സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ ഇവർ എത്തിച്ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കാൻ പോകുന്നു. ഭാഗ്യത്തിൻ്റെ നാളുകളിലേക്ക് ഇവർ എത്താൻ പോവുകയാണ്. ഇനി ഇവർക്ക് സമ്പൽ സമൃദ്ധിയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അടുത്തത് വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും. ഇവർക്കും സൗഭാഗ്യത്തിൻ്റെ ധനവരവിൻ്റെ സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. മനസ്സിൽ സന്തോഷം ലഭിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് ലഭിക്കും. തൊഴിൽപരമായി ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതായത് ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ കിട്ടാൻ ഈ ഒരു സമയം ഇവർക്ക് വളരെയേറെ ഉപകാരം. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലിയൊക്കെ കിട്ടാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം കൂടിയാണ്. പച്ചക്കർപ്പൂരം വീട്ടിൽ വാങ്ങിവെക്കുക. നമ്മുടെ പണം സൂക്ഷിക്കുന്ന പെട്ടിയിൽ അല്പം പച്ചക്കർപ്പൂരമൊക്കെ വയ്ക്കുന്നത് നമുക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ വിഷമതകളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകർ മകരക്കൂറുകാരാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും. മകരക്കൂറുകാർക്ക് രോഗമുക്തി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന സമയം. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. രോഗമുക്തി, മുടങ്ങിക്കിടന്ന സ്ഥാനമാനങ്ങളൊക്കെ ലഭ്യമാകുന്ന സമയം, സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്ന സമയം. ദേവീക്ഷേത്രത്തിൽ ഒരു കുഞ്ഞു വിളക്ക് വാങ്ങിവെക്കുക. അതൊക്കെ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യവും കാണുന്നുണ്ട്. അടുത്തത് പുണർത്തവും പൂയവും ആയില്യവും. കർക്കിടകക്കൂറുകാർക്കും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ജീവിത പങ്കാളിയുടെ പിന്തുണ, ശുഭകർമ്മങ്ങളിൽ സഹകരണം, ഭവനം നിർമ്മിക്കാനുള്ള സാധ്യത, വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം ഒക്കെ വന്നു ചേരുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും.
ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പച്ചക്കർപ്പൂരമൊക്കെ വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് ധനം വന്നു ചേരും. അത് വാങ്ങണം. വാങ്ങുവാനുള്ള ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വാങ്ങുക, വാങ്ങി വയ്ക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരാൻ ഇത് കാരണമാകും. അടുത്തത് അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും അടങ്ങിയ നക്ഷത്രജാതകർ, കുംഭക്കൂറുകാർ. കുംഭക്കൂറുകാർക്ക് ഏഴര ശനി അവസാനിച്ച കാലമാണ്. ഇവരുടെ പ്രാരാബ്ധങ്ങളൊക്കെ തീരുന്ന സമയം. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വളരെയേറെ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഇവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവസാനിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവരെ കൊണ്ട് കഴിയുന്ന സമയമാണ്. ക്ഷേത്ര ദർശനം നടത്തുക. പരിഹാരങ്ങൾ മികച്ചതാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കും. മഹാദേവക്ഷേത്ര ദർശനം നടത്തുക. ശാസ്താക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ മഹാദേവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുകയും ശനിയാഴ്ച വ്രതമെടുക്കുന്നതും നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുവരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ധാര, പിൻവിളക്ക് ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. മഹാമൃത്യുഞ്ജയ ഹോമം കൂടി ഇവർ നടത്തണം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എള്ളുകിഴി, നീരാഞ്ജനം, ശാസ്താക്ഷേത്ര ദർശനം നടത്തി ഇവ രണ്ടും ചെയ്യുക. എല്ലാ മാസത്തിലെയും ആദ്യത്തെ ശനിയാഴ്ചകളിൽ ഇത് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്കൊരുപാട് വന്നു ചേരും. സമ്പത്ത് വർദ്ധിക്കും. വിദേശത്തേക്ക് പോകുവാൻ സാധിക്കും. കിട്ടുന്ന ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 9 ദിവസം ദേവീക്ഷേത്രത്തിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇതുപോലൊരു വിളക്ക് വാങ്ങി ദേവീക്ഷേത്രത്തിൽ നൽകുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ പൂവണിയുവാൻ കാരണമാകും. എല്ലാ കടബാധ്യതകളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ഒഴിയുന്നതിനോടൊപ്പം സമ്പൽ സമൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.